രാവിലെ വെറും വയറ്റിൽ ലെമൺ ജ്യൂസ് കുടിക്കുന്നവരാണോ നിങ്ങൾ? ലെമൺ ജ്യൂസിൽ വൈറ്റമിൻ സി ഉണ്ട്. അതൊരു ആന്റി ഓക്സിഡന്റ് ആണ്. നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കും, നമ്മുടെ ദഹനശക്തിയെ കൂട്ടും, സ്കിന്നിന്റെ ഹൈഡ്രേഷനും ഹെൽത്തും കൂട്ടി നമ്മുടെ സ്കിന്നിന്റെ അല്ലെങ്കിൽ ബോഡിയുടെ പി എച്ച് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യും, അതുപോലെ ബ്രെത്ത് ഫ്രഷ്നെസ്സും എല്ലാം തരും. പക്ഷേ എപ്പോഴും ഉള്ള സംശയമാണ്, നമ്മൾ ചൂടുവെള്ളത്തിൽ കുടിക്കണോ അതോ തണുത്ത വെള്ളത്തിൽ ലെമൺ ജ്യൂസ് കുടിക്കണോ? നിങ്ങൾ ലെമൺ ജ്യൂസ് കുടിക്കുമ്പോൾ രാവിലെ വെറും വയറ്റിൽ വളരെ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ, ലൂക്ക് വാമായിട്ടുള്ള വെള്ളത്തിൽ നിങ്ങൾക്ക് കുടിക്കാം. അത് നമ്മുടെ ഡൈജഷനെ ബൂസ്റ്റ് ചെയ്യാനും വൈറ്റമിൻ സിയുടെ അബ്സോർപ്ഷൻ കൂട്ടാനും ശ്രദ്ധിക്കും. പക്ഷേ ഒരിക്കലും ചൂട് കൂടുതൽ കൂടരുത്. വൈറ്റമിൻ സി ഹീറ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ളതാണ്. സോ ചൂട് കൂടി കഴിഞ്ഞാൽ വൈറ്റമിൻ സിയുടെ ഗുണം എല്ലാം നഷ്ടപ്പെടും. അതുപോലെ ഭക്ഷണശേഷം നമ്മൾ ലെമൺ ജ്യൂസ് കഴിക്കുന്നത് നമ്മുടെ ഭക്ഷണത്തിലുള്ള അയൺ കണ്ടന്റ്സ് അബ്സോർബ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പക്ഷെ പലപ്പോഴും എല്ലാ ആൾക്കാരും നമ്മുടെ ഐസ് കൂൾഡ് വാട്ടറിലായിരിക്കും ഈ ലെമൺ ജ്യൂസ് കഴിക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഐസ് കൂൾഡ് വാട്ടർ നമ്മുടെ ദഹനശക്തിയെ ഇല്ലാതാക്കും. അങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിൽ കഴിക്കാം. അതുപോലെ വേറൊരു സംശയമാണ്, ലെമൺ ജ്യൂസ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസിഡിറ്റി ഇഷ്യൂസ് ഉണ്ടാവുമോ? ലെമൺ അസിഡിക് ആണെങ്കിൽ പോലും ബോഡിയുടെ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങളുടെ സ്റ്റൊമക്ക് സെൻസിറ്റീവ് ആണെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ അസിഡിക് പ്രോബ്ലം ഉള്ള ആൾക്കാരാണെങ്കിൽ വെറും വയറ്റിൽ ലെമൺ ജ്യൂസ് കഴിക്കാതിരിക്കുക.